ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമസ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ അവസാനത്തിൽ ശൗനകാദി മഹർഷീശ്വരന്മാർ സൂത പൗരാണികനോട് ഭഗവാന്റെ അവതാര കഥകളെ വർണ്ണിച്ച് തരണമെന്ന് പറഞ്ഞതിനനുസരിച്ച് മൂന്നാമത്തെ അധ്യായത്തിൽ ആ അവതാര കഥകളെയാണ് വർണ്ണിക്കുന്നത്. ആദ്യ ശ്ലോകം തന്നെ ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭി സംഭൂതം ഷോഡശകലം ആദൗ ലോക ശുശ്രൂഷയ. അതിൻ്റെ അന്വയം ഭഗവാൻ മഹദാദിഭിഹി സംഭൂതം ഷോഡശകലം പൗരുഷം രൂപം ലോകശുശ്രൂഷയ ആദൗ ജഗൃഹേ. സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ മഹത്തത്വം മുതലായവയാൽ സംഭൂതം സംഭവിച്ചതും ഷോഡശകലം 16 അംശങ്ങളോട് കൂടിയതുമായ പൗരുഷം രൂപം പുരുഷ അവതാരത്തെ ലോകശുശ്രൂഷയ ലോകസൃഷ്ടിക്കുള്ള ഇച്ഛ കൊണ്ട് ആദൗ ആദ്യമായിട്ട് ജഗൃഹെ സ്വീകരിച്ചു. സത്യസ്വരൂപനായിരിക്കുന്ന സാക്ഷാൽ ഭഗവാൻ ഈ ലോകത്ത് എടുത്ത ആദ്യ അവതാരത്തെയാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. സാക്ഷാൽ ഭഗവാൻ ആദ്യം തന്നെ പുരുഷാവതാരത്തെയാണ് എടുത്തിട്ടുള്ളത്. ഈ ലോകത്തിനെ സൃഷ്ടിക്കാൻ ആഗ്രഹിച്ച സാക്ഷാൽ ഭഗവാൻ മഹത്തത്വം, അഹങ്കാരതത്വം, പഞ്ചതന്മാത്രകൾ എന്നിവയോട് ചേർന്നിരിക്കുന്ന കർമ്മേന്ദ്രിയങ്ങൾ 5, ജ്ഞാനേന്ദ്രിയങ്ങൾ 5, മഹാഭൂതങ്ങൾ 5, പിന്നീട് മനസ്സ്. ഇങ്ങനെ 3, 5 പിന്നെ മനസ്സും, അങ്ങനെ 15ഉം 1ഉം 16. ഇങ്ങനെ 16 അംശങ്ങളോട് കൂടിയ പുരുഷ സ്വരൂപത്തെ സാക്ഷാൽ ഭഗവാൻ എടുത്തു. വിരാട് പുരുഷനായി ഉപാസന ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രഹ്മസ്വരൂപത്തെ ഭഗവാൻ വിരാട് സ്വരൂപത്തിൽ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വിരാട് സ്വരൂപ വർണ്ണന, സർവേശ്വരനായിരിക്കുന്ന ഭഗവാനെ രൂപത്തോടു കൂടിയിട്ട് ഉപാസിക്കണം എന്ന് വിചാരിക്കുന്നവരൊക്കെ ഈ വിരാട് സ്വരൂപത്തിനെയാണ് മനസ്സിലേക്ക് നന്നായിട്ട് ധ്യാനിക്കുക. എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്.
ഈ ലോകം ഭഗവാന്റെ ശരീരമാണ് എന്ന് മനസ്സിലാക്കാനായി സാധിക്കണം. പിന്നീടാണ് ഭഗവാന്റെ നാരായണ അവതാരത്തിനെ വർണ്ണിക്കുന്നത്. യസ്യ അംഭസി ശയാനസ്യ യോഗനിദ്രാം വിതന്വത നാഭിഹൃദാംബുജാദാസീത് ബ്രഹ്മാ വിശ്വസൃജാം പതി. സാക്ഷാൽ ഭഗവാൻ ഈ ലോകത്തിനെ സൃഷ്ടിക്കാൻ വേണ്ടി ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. അപ്പോൾ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് ആദികവയെ, ആദികവി. ആദികവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മാവ് എന്നാണ് അവിടെ അർത്ഥം. അങ്ങനെ ഭഗവാനിൽ നിന്ന് ആദ്യമുണ്ടായത് ബ്രഹ്മാവാണ്. വിരാട് സ്വരൂപത്തിൽ നിന്ന് ആദ്യമായിട്ട് ഉണ്ടായത് ബ്രഹ്മാവാണ്. ഈ ലോകത്തിനെ സൃഷ്ടിക്കാൻ വേണ്ടി സാക്ഷാൽ ഭഗവാൻ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. എങ്ങനെ? യസ്യ അംഭസി ശയാനസ്യ, ലോകം മുഴുവനും നിറഞ്ഞ് നിൽക്കുന്നതായ ഈ വെള്ളത്തിൽ ശയാനസ്യ, സാക്ഷാൽ ഭഗവാൻ ആ വിരാട് സ്വരൂപൻ അങ്ങനെ ശയിച്ചു. യോഗനിദ്ര എന്നാണ് അതിന് പറയുക. ആ യോഗനിദ്രയിൽ നിന്ന് സാക്ഷാൽ ഭഗവാന്റെ നാഭിയിൽ നിന്നും ഉയർന്നു വന്നതായ താമരപ്പൂവ്, ആ താമരപ്പൂവിൽ സാക്ഷാൽ ഭഗവാൻ വിശ്വസൃജാം, ഈ വിശ്വത്തിനെ മുഴുവനും സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവിനെ ഭഗവാനിത സൃഷ്ടിച്ചു. യസ്യ അവയവസംസ്ഥാനൈ കൽപ്പിതോ ലോകവിസ്തര തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം. ആരുടെ അവയവസംസ്ഥാനൈഹി, അവയവങ്ങളുടെ വിഭാഗങ്ങൾ കൊണ്ട് ലോകവിസ്തര, ലോകങ്ങളുടെ വിസ്താരം കൽപ്പിത കൽപ്പിക്കപ്പെട്ടു, ഭഗവതഃ ഭഗവാന്റെ തത് രൂപം ആ രൂപം വിശുദ്ധം പരിശുദ്ധമായതും ഊർജിതം ശക്തിയേറിയതും ആയ സത്വം സത്വമാകുന്നു. പുരുഷ അവയവങ്ങൾ കൊണ്ട് 14 ഭുവനങ്ങൾ കൽപ്പിക്കപ്പെട്ടു. ഭഗവാന്റെ ആ സ്വരൂപം രജസ് തമസ് എന്ന രണ്ട് ഗുണങ്ങളുടെ സമ്പർക്കമില്ലാത്തതും തേജോമയവുമായ ശുദ്ധ സത്വമാകുന്നു. അപ്പോൾ മൂന്ന് ഗുണങ്ങൾ, സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും. എന്നാൽ സാക്ഷാൽ ഭഗവാനോ പരമ സത്വഗുണ സ്വരൂപനാണ്. അപ്പോൾ സത്വഗുണ സ്വരൂപത്തിലാണ് സാക്ഷാൽ ഭഗവാൻ ഈ ലോകത്ത് ഓരോ സ്വരൂപത്തിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ ഭഗവാന്റെ അവതാര കഥകളാണ് ഈ അധ്യായത്തിൽ വർണ്ണിച്ച് വരുന്നത്.